ഞാൻ ചിന്തിക്കുന്നു ഇവർ മനുഷ്യൻ്റെ മാനം അന്വേഷിക്കുന്നവരായിരുന്നു. പൗലോസ് ഒരിക്കലും മനുഷ്യൻ്റെ മാനം അന്വേഷിക്കുന്ന ഒരാളായിരുന്നില്ല. താൻ പറയുന്ന സന്ദേശം മനുഷ്യൻ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ, തന്നെ ആളുകൾ ഒരു അപ്പോസ്തലനായി അംഗീകരിക്കുന്നുണ്ടോ, ഒരു രാജ്യത്തെ പ്രസിഡന്റ് അവനെ അംഗീകരിക്കുന്നുണ്ടോ, അതെല്ലാം പൗലോസിനെ സംബന്ധിച്ചിടത്തോളം വെറും ചവറായിരുന്നു. മോശയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്, ഫറവോൻ്റെ പുത്രി എന്ന് വിളിക്കപ്പെടുന്ന താൻ നിരസിച്ചുവെന്ന്. അവനവിടായിരുന്നു, അവനാ കൊട്ടാരത്തിലാണ് ജീവിച്ചത്, എങ്കിലും അവൻ ആഗ്രഹിച്ചില്ല. സംഖ്യാപുസ്തകം 12 അതുകൊണ്ടാണ് അവനെക്കുറിച്ച് അവൻ ദൈവത്തെ മുഖാമുഖം അറിയുന്നവനായിരുന്നു എന്ന് പറയുന്നത്. അഹരോനും മിറിയാമും അവനെ കുറ്റപ്പെടുത്തിയപ്പം ദൈവം അതാണ് പറഞ്ഞത്. അവൻ പറഞ്ഞു, നിങ്ങൾ ആരെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾക്കറിയില്ല. മറ്റെല്ലാ പ്രവാചകന്മാരോടും അവരോട് ഞാൻ ദർശനത്തിലാണ് സംസാരിക്കുന്നത്, എന്നാൽ നിങ്ങളുടെ മധ്യയുള്ള ഈ മോശയോട് ഞാൻ, അവൻ വളരെ താഴ്മയുള്ളവനായതുകൊണ്ട്, അന്ന് ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും താഴ്മയുള്ള മനുഷ്യനായിരുന്നു അവൻ. അവനെപ്പറ്റി ഒരു അവകാശവാദവുമില്ല. അവൻ അവനെ തന്നെ കാണിക്കാത്തതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും അവൻ ആരുമല്ലെന്ന്. ഞാൻ അവനോട് മുഖാമുഖമാണ് സംസാരിക്കുന്നത്. അവൻ മറ്റു പ്രവാചകന്മാരെ പോലെ സ്വപ്നവും ദർശനവും കാണുന്നവനല്ല. ഈ കാര്യങ്ങളൊക്കെയാണ് ഒത്തിരി ബന്ധുക്കോസുകാരും കരസ്ഥമാറ്റിക്കാരും പറയുന്നത്. ഞാൻ അവനോട് മുഖാമുഖം സംസാരിക്കുന്നു. അവൻ പ്രത്യേകതയുള്ളവനായിരുന്നു. ഇവിടെ ഇപ്രകാരം പറയുന്നു, അവസാനമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു ഈ സഭ പിന്മാറ്റത്തിലേക്ക് പോയെന്ന്. ഈ മനുഷ്യൻ മാനസാന്തരപ്പെട്ടില്ല. എന്നാൽ 7-ാം വാക്യത്തിൽ ആ സഭയുടെ മധ്യേ ജയിക്കുന്നവരെ അവൻ ക്ഷണിക്കുകയാണ്. ഇതാണ് ഞാൻ ഈ 7 സഭകളും കാണുന്നത്. അവരുടെ മധ്യേ ജയാളികളായിട്ടുള്ളവരുണ്ടായിരുന്നു, മാനസാന്തരത്തിനായിട്ടുള്ള വിളി സ്വീകരിക്കുന്നവർ. എഫേസ്യ സഭയുടെ ദൂതൻ മാനസാന്തരപ്പെടാത്തതുകൊണ്ട് എഫേസ്യ സഭയ്ക്ക് എന്ത് സംഭവിച്ചു? ഞാൻ ചിന്തിക്കുന്നു അവൻ മാനസാന്തരപ്പെട്ടില്ലെന്ന്. കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ മധ്യേ നിന്ന് പോകും. നിലവിളക്ക് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ കർത്താവ് ആ സഭ വിട്ട് പോകും. ആ സഭയിലെ കൂട്ടായ്മ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കും. കോൺഫറൻസുകൾ സമയത്ത് നടക്കും, അവരുടെ പാട്ടും അവരുടെ ആരാധന, പ്രത്യേക കൂട്ടായ്മ എല്ലാം. എന്നാൽ കർത്താവ് ഇവിടില്ല. ആയിരക്കണക്കിന് സഭകൾ ഇപ്രകാരം ലോകത്തിലുണ്ട്. വളരെ കുറച്ച് ആളുകളെ കർത്താവിൻ്റെ സാന്നിധ്യം ഗ്രഹിക്കുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ലക്ഷണം ഇതാണ്. ലൂക്കോസ് 24 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ച കാര്യം ഇതാണ്. ആ ശിഷ്യന്മാരെ എമ്മോസിലേക്ക് പോയ സമയത്ത് ഏകദേശം 3 മണിക്കൂറോളം കർത്താവ് അവരോടുകൂടി നടക്കുകയായിരുന്നു. ദൈവവചനത്തിൽ നാം വായിക്കുന്നു, യെരുശലേമിൽ നിന്ന് എമ്മോസിലേക്ക് ഏതാണ്ട് 7 മൈൽ ദൂരമുണ്ടായിരുന്നു. ലൂക്കോസ് 24 നമുക്കത് വായിക്കാൻ കഴിയും. ഏകദേശം 3 മണിക്കൂറോളം ദൂരം. അതുകൊണ്ട് ആ 3 മണിക്കൂർ യേശു ഉൽപ്പത്തി മുതൽ മലാക്കി വരെ തന്നെക്കുറിച്ച് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് വിവരിച്ചു കൊടുത്തു. അന്ന് പഴയ നിയമം മാത്രമേ ഉള്ളൂ. അതിൽ യേശുവിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അവരെ കാണിച്ചു. ചിന്തിച്ചു നോക്കൂ, ഉൽപ്പത്തി മുതൽ മലാക്കി വരെ ദൈവവചനത്തെക്കുറിച്ചുള്ളൊരു പഠനം.
അത് ഇന്നത്തെ പ്രസംഗകർ പ്രസംഗിക്കുന്നത് പോലെ 3 പോയിൻ്റ് എടുത്ത് ഇതും ഇതും ഇതുമൊക്കെ ചേർത്ത് വെച്ച് ആളുകളിൽ മതിപ്പുളവാക്കാനായിട്ട് ഒരു സന്ദേശം കൊടുക്കുന്നത് പോലെ. അവർ അവരുടെ വീട്ടിലിരുന്ന് അതേപ്പറ്റി ചിന്തിച്ചപ്പം അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നാം അവനെ കേട്ടുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലേ? സങ്കല്പിച്ച് നോക്കൂ, 3 മണിക്കൂർ നിങ്ങളൊരു പ്രസംഗകനെ കേൾക്കുന്നു. ആ 3 മണിക്കൂർ നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു സഭയിൽ ദൈവമുണ്ടെന്നുള്ളതിൻ്റെ അടയാളമാണത്. അവൻ്റെ സാന്നിധ്യം അവിടെ ഇല്ലെങ്കിൽ അത് കോളേജിൽ പഠിപ്പിക്കുന്ന പോലെ വിരസമായിട്ടുള്ള ഒരു പ്രസംഗം മാത്രമായിരിക്കും. അവിടെ തീയില്ല, ഒരു ഉത്സാഹം ഉണ്ടാകുന്നില്ല. മനുഷ്യൻ്റെ മാനം അന്വേഷിക്കുക മാത്രമാണ്. എന്നാൽ ഇവിടെ ജയാളികൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർ പറയും, ഹേ, കർത്താവ് ഇവിടുന്ന് പോയി. ശരി, വിവാഹശാലയിൽ നിന്ന് മണവാളൻ പോയാൽ മണവാട്ടി എന്തു ചെയ്യും? കാന്ത അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമോ? അവൾ പറയും, മണവാളൻ പോയി, ഞാനും പോവുകയാണ്. ഈ ജയാളികളും അവിടെ നിന്ന് പോകും. ഈ 500 പേരുള്ള വലിയ സഭയിൽ ഒരുപക്ഷെ 5ഓ 10ഓ പേരായിരിക്കും അവർ. ആ 10 പേര് പോയി കഴിയുമ്പോൾ ആ സഭയിലുള്ളവർ പറഞ്ഞാണ്, ഹോ, ഇവരെപ്പോഴും സഭയിൽ പ്രശ്നക്കാരായിരുന്നു. എപ്പോഴും അവർ ചോദിക്കും, ഇതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണ്. അവർ പോയത് ഏതായാലും നന്നായി. ആ 10 പേര് പുറത്തു പോയി അവർ ഒരു വീട്ടിൽ അവരൊരു സഭയായിട്ട് കൂടി വന്ന് കാണും. അവർക്ക് കൂടി വരാനൊരു ഹോള് കാണുകയില്ല. എന്നാൽ യേശു അവിടെ കാണും. ഇപ്പം എഫേസ്യയിൽ 2 സഭകളുണ്ട്. കർത്താവ് ഈ രണ്ടാമത്തെ സഭയോടൊപ്പമാണ്, ഒന്നാമത്തെ സഭയോടൊപ്പമല്ല. മറ്റൊരു 40ഓ 50ഓ വർഷം കഴിയുമ്പോൾ ഒന്നാമത്തെ ആ സഭയിൽ സംഭവിച്ച അതേ കാര്യം ഈ രണ്ടാമത്തെ സഭയിലും സംഭവിക്കും. അന്ന് പുറത്തേക്ക് വന്ന ആ ജയാളികൾ അവർ മരിച്ചു. ഇപ്പം വേറൊരു തലമുറയാണ്. അവർക്ക് കർത്താവിനെ അറിയില്ല. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, യോശുവ ദൈവത്തെ അറിഞ്ഞതുപോലെ യോശുവയ്ക്ക് ശേഷമുണ്ടായ തലമുറയ്ക്ക് ദൈവത്തെ അറിയില്ലായിരുന്നു. നൂറ്റാണ്ടുകളായി ഇത് തന്നെ തുടർന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എഫേസ്യയിലുള്ള ഈ രണ്ടാമത്തെ സഭയ്ക്ക് എന്ത് സംഭവിച്ചു? അവിടെയും ചില ജയാളികളുണ്ടായിരുന്നു. അവർ ഈ രണ്ടാമത്തെ സഭ വിട്ട് അവർ കൂടി വന്നു. അങ്ങനെ അവിടെ ഒരു മൂന്നാമത്തെ സഭയുണ്ടായി. പിന്നെയും ഒരു 5ഓ 10ഓ ആളുകൾ ഒരു വീട്ടിൽ കൂടി വരുന്നു. അങ്ങനെയാണ് അത് തുടങ്ങുന്നത്. കർത്താവ് അവിടെയുണ്ട്. നമ്മൾ വായിച്ച പോലെ അവർ പാളയത്തിന് പുറത്ത് കർത്താവിനെ നിന്ദ ചുമക്കുകയാണ്. ഇവരെല്ലാം പാളയത്തിന് പുറത്തേക്കാണ് പോകുന്നത്. പാളയം വലുതാണ്, 500 പേര് കൂടുന്ന മനോഹരമായ കെട്ടിടം. പാളയത്തിന് പുറത്ത് ഈ 10 പേര് കൂടി വരുന്നു. ആ സഭയും വളർന്നു വലുതായി അവരിൽ നിന്ന് ഒരു കൂട്ടർ പുറത്തേക്ക് പോകുന്നു. ഇതെല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ നൂറ്റാണ്ടിൽ മാത്രമല്ല, 20 നൂറ്റാണ്ടായിട്ട് ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് ഈ റോമൻ കത്തോലിക്ക സഭ ഇത്രമാത്രം വളർന്നെന്ന്? 4-ാം നൂറ്റാണ്ട് മുതൽ റോമൻ ചക്രവർത്തിമാരുടെ സഹായത്തോടെയാണ് അത് വളർന്നു വന്നത്. എന്നാൽ അവിടെയും ഫ്രാൻസിസ് ഓഫ് അസീസി, അതുപോലെ ബെർണാഡോ ക്ലിയർബോ, ഇതുപോലെയുള്ള പല വിശുദ്ധന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഇവരിൽ ചിലർ മനോഹരമായിട്ടുള്ള പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. രക്ഷ ഈ അപ്പവും വീഞ്ഞും കഴിക്കുന്നതിലൂടെയാണെന്നും സഭയ്ക്ക് പണം കൊടുത്താൽ രക്ഷ കിട്ടുമെന്നൊക്കെ മാർപ്പാപ്പയും അതുപോലെയുള്ള ആളുകളും പറഞ്ഞപ്പം അതിനെതിരെ സംസാരിക്കാനായിട്ട് ഈ ഒരു മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാർട്ടിൻ ലൂതറാണത് പറഞ്ഞത്. അവനൊരു സന്യാസിയായിരുന്നു. ഞാൻ അവനെ വളരെയധികം ബഹുമാനിക്കുന്നു. അവൻ പറഞ്ഞ കാര്യമെല്ലാം ശരിയാണെന്നല്ല, എന്നാൽ ആ വ്യവസ്ഥയ്ക്കെതിരെ നിൽക്കാനായിട്ട് അവൻ കാണിച്ച ആ ധൈര്യം, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. ദൈവവചനത്തിനെതിരായ കാര്യങ്ങൾക്ക് നേരെ. അതുകൊണ്ട് മനുഷ്യൻ്റെ പ്രീതി കിട്ടിയോ? ഇല്ല. അവനെ കൊല്ലാനായിട്ട് അവർ നോക്കി. അവനെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം നിറവേറുന്നവരെ അവൻ മരിക്കാനായിട്ട് ദൈവം അനുവദിച്ചില്ല. ജോൺ വെസ്ലി പറഞ്ഞതുപോലെ, എൻ്റെ ജീവിത ഉദ്ദേശം നിറവേറ്റുന്നവരെ ആർക്കും എന്നെ കൊല്ലാൻ കഴിയത്തില്ല. യേശുവിനെയും കൊല്ലാനായിട്ട് അവർ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ വേല തീരുന്നവരെ അവനെ കൊല്ലാൻ കഴിഞ്ഞില്ല. നിങ്ങൾ പൂർണ്ണ ഹൃദയമുള്ളൊരു ശിഷ്യനാണെങ്കിൽ നിങ്ങളെ കൊല്ലാൻ ആർക്കും കഴിയത്തില്ല, ക്യാൻസറിന് പോലും, നിൻ്റെ ശുശ്രൂഷ തീരുന്നതുവരെ. പലരും മാർട്ടിൻ ലൂതറിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചു, ചക്രവർത്തിമാർ പോലും. എന്നാൽ അവനെ കൊല്ലാൻ കഴിഞ്ഞില്ല. അവൻ നിന്നു. ദൈവവചനം ജർമ്മൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. രക്ഷിക്കപ്പെടുന്നത് കൃപയാൽ വിശ്വാസം മൂലമത്രയെന്ന് അവൻ പ്രസംഗിച്ചു. അവനുവേണ്ടി ഞാൻ ദൈവത്തിന് നന്ദി കരേറ്റുന്നു. എന്നാൽ അവൻ തുടങ്ങിയ സഭയ്ക്ക് എന്ത് സംഭവിച്ചു? അതേ കാര്യം തന്നെ. 100 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അതും മലിനപ്പെട്ടു. ദൈവത്തെ അറിഞ്ഞ മാർട്ടിൻ ലൂതർ മരിച്ച് മണ്ണടിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനുശേഷം വിശുദ്ധിയെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ട് ജോൺ വെസ്ലി എന്ന് പറയുന്ന ദൈവമനുഷ്യനെ ദൈവം എഴുന്നേൽപ്പിച്ചു. അവൻ ധീരനായ മനുഷ്യനായിരുന്നു. അവനെ അവർ കൊല്ലാനായിട്ട് നോക്കി. അവൻ്റെ പ്രവൃത്തി തീരുന്നവരെ ആർക്കും അവനെ കൊല്ലാൻ കഴിഞ്ഞില്ല. എപ്പോഴും അങ്ങനായിരുന്നു. അവനും പാളയത്തിൻ്റെ വെളിയിലേക്ക് പോയി. ലൂതറൻ സഭയിലോ ആംഗ്ലിക്കൻ സഭയിലോ അവന് പ്രസംഗിക്കാനായിട്ട് അവരനുവദിച്ചില്ല. അത് ലൂതർ ആരംഭിച്ചായിരുന്നു. ജോൺ വെസ്ലിയെ മാർട്ടിൻ ലൂതർ ആരംഭിച്ച ആ സഭയിൽ പ്രസംഗിക്കാനായിട്ട് അനുവദിച്ചില്ല. അത് ഇംഗ്ലണ്ടിലുള്ള ആംഗ്ലിക്കൻ സഭയാണ്. അവനും പാളയത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. അവനാണ് മെത്തഡിസ്റ്റ് സഭ തുടങ്ങിയത്. കർത്താവ് അവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ആ പാളയത്തിന് വെളിയിലായിരുന്നു. എപ്പോഴും അത് പാളയത്തിന് വെളിയിലായിരുന്നു. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചതുപോലെ തന്നെ ആംഗ്ലിക്കൻ സഭ പറഞ്ഞത് ദുരുപദേശമാണ്. അവർക്കും ആ പാളയം വിട്ട് പോകേണ്ടി വന്നു. എന്നാൽ ആ മെത്തഡിസ്റ്റ് സഭയെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവം ശക്തമായി ഉപയോഗിച്ചു. എന്നാൽ പിന്നെയും ഒരു 100 കൊല്ലം കഴിഞ്ഞപ്പം ജോൺ വെസ്ലിയും മരിച്ചു മൺമറഞ്ഞു. മറ്റൊരു തലമുറ വന്നു. നാം കണ്ടതുപോലെ യോശുവ മരിച്ച ശേഷം യോശുവെ പോലെ ദൈവത്തെ അറിയാത്ത മറ്റൊരു തലമുറ ഉണ്ടായി. നിങ്ങൾക്കറിയാമോ, വില്യം ബൂത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ മെത്തോഡിസ്റ്റ് സഭയിലുണ്ടായിരുന്നു.
അറിയപ്പെടാത്തൊരു ചെറുപ്പക്കാരൻ, ദൈവത്തിനു വേണ്ടി തീവ്രതയുള്ള ഒരാൾ. അവൻ വേശ്യമാരെയും മദ്യപന്മാരെയും ദൈവവചനം കേൾക്കാനായിട്ട് ഈ മെത്തഡിസ്റ്റ് സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ മെത്തഡിസ്റ്റ് സഭയിലുള്ള മാന്യന്മാരായ വിശ്വാസികൾ അവരുടെ അടുക്കൽ ഇരിക്കാതിരിക്കാൻ മാറി മാറി ഇരിക്കാൻ തുടങ്ങി. അവസാനം പാസ്റ്റർ വില്യം ബൂത്തിനോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇത് വിശുദ്ധന്മാർക്കുള്ള സ്ഥലമാണ്, ഇതുപോലുള്ള മഹാഭാവികൾക്കുള്ളതല്ല. വില്യം ബൂത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അവൻ പാളയത്തിന് പുറത്തേക്ക് പോയി. ജോൺ വെസ്ലി ആരംഭിച്ച ആ മെത്തഡിസ്റ്റ് സഭയിൽ നിന്ന് അവനങ്ങനെ ചെയ്തതിനായിട്ട് സ്തോത്രം. അവൻ സാൽവേഷൻ ആർമി തുടങ്ങി. ആളുകളെ ക്രിസ്തുവിലേക്ക് നടത്താനായിട്ട് സാൽവേഷൻ ആർമി എത്ര വലിയ വേലയാണ് ചെയ്തത്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്നാൽ സാൽവേഷൻ ആർമി ഇപ്പോൾ എവിടാണ്? 150 കൊല്ലത്തിന് ശേഷം. ഇന്ന് ഞാനതിൽ ചേരില്ല. ചരിത്രം മുഴുവനും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു പ്രസ്ഥാനവും അതുപോലെ തന്നെ തുടരുന്നില്ല. ജലസ്നാനത്തെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ട് ബാപ്റ്റിസ്റ്റുകൾ വന്നു. പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇത് മാർട്ടിൻ ലൂതറോ ജോൺ വെസ്ലിയോ പ്രസംഗിച്ചില്ല. ബാപ്റ്റിസ്റ്റുകൾ ജലസ്നാനത്തെക്കുറിച്ച് പ്രസംഗിച്ചു. അവരെ ആരും അംഗീകരിച്ചില്ല. അന്നാ ബാപ്റ്റിസ്റ്റ് ഇതിനെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം പെന്തക്കോസ്ത് പ്രസ്ഥാനം ആരംഭിച്ചു. പരിശുദ്ധാത്മാവിലുള്ള സ്നാനത്തെക്കുറിച്ച് അവർ പ്രസംഗിച്ചു. ഇന്ന് അതിനെന്ത് സംഭവിച്ചു? എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അവർ മനുഷ്യമാനം അന്വേഷിച്ചുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ ചിന്തിക്കുന്നു. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടു. നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഈ വാക്യം കണ്ടിട്ടുണ്ടോ? ഞാനിവരെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അവരുടെ തലമുറയിൽ ദൈവം അവരെ അനുഗ്രഹിച്ചു. ജോൺ വെസ്ലി ജീവിച്ചപ്പം ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ അവനോട് ചേരുമായിരുന്നു. വില്യം ബൂത്ത് ജീവിച്ചപ്പം ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ അവനോട് ചേരുമായിരുന്നു. ഈ തലമുറയിൽ ദൈവം എവിടെയാണോ ഞാൻ അവിടെ ആയിരിക്കും. കഴിഞ്ഞ തലമുറയിൽ ദൈവം ആയിരുന്നിടത്തല്ല. ഞാൻ എപ്പോഴും ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ഇന്ന് എവിടെയാണ് അവിടെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സഭയിൽ ചേർന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു നല്ല സ്ഥലം ഇതായതുകൊണ്ടാണോ? നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങൾ, നല്ല സൺഡേ സ്കൂൾ, സ്നേഹമുള്ള ആളുകൾ, എൻ്റെ വീട് മാറാൻ എന്നെ സഹായിക്കുന്ന ആളുകൾ, അതുകൊണ്ട് വീട് മാറുമ്പം എനിക്ക് ആളുകളെ പുറത്തുനിന്ന് വിളിക്കണ്ട, ഇതുപോലെ മനോഹരമായ കാര്യങ്ങൾ. അതുകൊണ്ടായിരിക്കരുത്. ഞാനൊരു സഭ തിരഞ്ഞെടുക്കുന്ന ഈ തലമുറയിൽ ദൈവം അവിടെയുണ്ട്, അതുകൊണ്ടായിരിക്കണം. മനോഹരമായ പ്രസംഗമുള്ളതുകൊണ്ടല്ല, എന്നാൽ അത് നിങ്ങളുടെ ഹൃദയത്തെ തീപിടിപ്പിക്കുന്നതായിരിക്കണം. യോഹന്നാൻ 5 ഇപ്രകാരം പറയുന്നു, 44-ാം വാക്യം. നിങ്ങൾക്കറിയാമോ, വിശ്വാസമാണ് ദൈവത്തോടൊപ്പം മുന്നേറാൻ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്.
വിശ്വാസത്താലാണ് നാം നടക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഓട്ടമാണ് നാം ഓടുന്നത്. വിശ്വാസത്താലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഇവിടെ ദൈവം പറയാണ്, തമ്മിൽ തമ്മിൽ മാനം അന്വേഷിക്കുന്ന നിങ്ങൾക്കെങ്ങനെ വിശ്വസിക്കാനായിട്ട് കഴിയും? നീ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു, അറിയപ്പെടുന്ന ഒരു സഭയിൽ നിങ്ങളായിരിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് നിങ്ങളുടെ മേലധികാരിയുടെ പ്രിയപ്പെട്ടവനാകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ പൊത്തിരുത്തപ്പെടുന്നു. നിന്റെ ജോലി നിലനിർത്താൻ, പ്രമോഷൻ കിട്ടാൻ നീ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് നീ നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നില്ല. ഇങ്ങനെയാണോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ വളർത്തുന്നത്? അവരുടെ സ്കൂളിലും അവരുടെ കോളേജിലും ഒക്കെ അറിയപ്പെടുന്ന ഒരാളായിരിക്കാൻ ആരെയും മുറിപ്പെടുത്തരുത്, പ്രശ്നമുണ്ടാക്കുന്ന ഒന്നും സംസാരിക്കരുത്. ചില പ്രസംഗകരും ഇതുപോലാണ്, മറ്റാർക്കും പ്രശ്നമുണ്ടാക്കുന്ന ഒന്നും പറയത്തില്ല. പൊതുവായ കാര്യം മാത്രം പറയുക, നല്ലവരായിരിക്കുക, എല്ലാവരോടും നന്നായി പെരുമാറുക, തമ്മിൽ തമ്മിൽ സഹായിക്കുക, സാധുക്കളെ സഹായിക്കുക. നിങ്ങൾ അങ്ങനെയാണോ പ്രസംഗിക്കുന്നത്? അക്രൈസ്തവരായ ആളുകൾ പോലും നിങ്ങൾ പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറാവും. നീ കർത്താവിൻ്റെ ഒരു ശിഷ്യനല്ല. തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏക ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാതെ നിങ്ങൾക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് നേരിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. എന്നോട് നിങ്ങൾ ഉത്തരം പറയണ്ട, നിങ്ങൾ നിങ്ങളോട് തന്നെ ഉത്തരം പറയുക. 44-ാം വാക്യത്തിലെ ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് പറയാമോ? ഞാൻ ബഹുമാനം ആഗ്രഹിക്കുന്നത് ഏകദൈവത്തിൽ നിന്ന് മാത്രം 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 എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഞാൻ മനുഷ്യൻ്റെ മാനമോ അവരുടെ ബഹുമാനമോ അല്ലെങ്കിൽ അംഗീകാരമോ മഹത്വമോ ഒരു മനുഷ്യനിൽ നിന്നും ആഗ്രഹിക്കുന്നില്ലെന്ന് എങ്കിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഇതാണ് നിങ്ങളുടെ മനോഭാവമെങ്കിൽ മറ്റ് ക്രിസ്ത്യാനികൾ 50 കൊല്ലം കൊണ്ടുണ്ടാക്കുന്ന പുരോഗതി ഒരു കൊല്ലം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം മഹത്വം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിന്ദയുടെ എതിരായിട്ടുള്ളൊരു പദമാണത്. യേശുവിൻ്റെ നിന്ദ വഹിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് അർത്ഥം. ഒരു ക്രിസ്ത്യാനിയായി ഞാൻ എൻ്റെ തന്നെ മഹത്വം അന്വേഷിക്കുന്നില്ല. അമേരിക്കയിലെ പ്രസിഡന്റിനെ അറിയാൻ എനിക്ക് ആഗ്രഹമില്ല, അവനോടുകൂടെയുള്ള ഫോട്ടോഗ്രാഫ് എടുക്കാൻ. ഞാൻ ക്രിസ്തീയ ലോകത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രസംഗകനായതുകൊണ്ട് പ്രസിഡന്റ് പോലും എന്നെ അംഗീകരിക്കുന്നു. എന്നെ സംബന്ധിച്ച ചവറാണ്. എനിക്ക് പ്രസിഡന്റിനോട് ബഹുമാനമാണ്. അധികാരങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു, ഒരു രാജ്യത്തുള്ള അക്രൈസ്തവമായ അധികാരങ്ങളെപ്പോലും. കാരണം ദൈവം നിയമിച്ച അധികാരങ്ങളാണത്. എന്നാൽ അവരുടെ അംഗീകാരം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മളെല്ലാ അധികാരങ്ങളെയും അംഗീകരിക്കണം, എന്നാൽ അവരുടെ അംഗീകാരം അന്വേഷിക്കണോ? വേണ്ട. അവർ പൂർണ്ണ ഹൃദയമുള്ള വിശ്വാസികൾ. നമ്മൾ നിലനിൽക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് അവർക്കെങ്ങനെ മനസ്സിലാവും? അതുകൊണ്ട് നമ്മൾ ബിഷപ്പിൻ്റെ അംഗീകാരമോ പോപ്പിൻ്റെ അംഗീകാരമോ അങ്ങനെ ആരുടെ അംഗീകാരം നാം അന്വേഷിക്കുന്നില്ല. അവിടെ നാം വായിച്ചതെന്താ? ഏക ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള ബഹുമാനമല്ലാതെ മറ്റൊന്നും നാം അന്വേഷിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളെയാണ് ദൈവം അന്വേഷിക്കുന്നത്. ദൈവം നമുക്ക് പല കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അവൻ്റെ സ്നേഹം, അവൻ്റെ സ്വഭാവം, അവൻ്റെ ശക്തി. എന്നാൽ നമുക്കൊരിക്കലും ദൈവം തരാത്ത ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? യെശയ്യാ 42. നിങ്ങളിത് അറിഞ്ഞിരിക്കണം. അതിൻ്റെ 8-ാം വാക്യം. ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ യഹോവ, അതുതന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും കൊടുക്കയില്ല.
നിങ്ങൾ ആ ദൈവത്തിൻ്റെ മഹത്വത്തെ സ്പർശിച്ചാൽ, അത് നിങ്ങൾ അവകാശപ്പെട്ടാൽ, അത് നിൻ്റെ വിശ്വാസത്തിലൂടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ മഹത്വം അന്വേഷിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തെയാണ് സ്പർശിക്കുന്നത്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മഹത്വമോ മാനമോ അന്വേഷിക്കാൻ പാടില്ല. ആളുകളത് നൽകുന്നെങ്കിൽ നൽകട്ടെ, ഞാനത് അന്വേഷിക്കാൻ പാടില്ല, ഞാൻ ആഗ്രഹിക്കാനും പാടില്ല. നേരാണ്, നമ്മൾ നീതിയോടെയും സത്യത്തോടെയും ജീവിച്ചാൽ ആളുകൾ നമ്മളെ പുകഴ്ത്തും. അതല്ല ചോദ്യം. ഇതാണ്, നിങ്ങളത് ആഗ്രഹിക്കുന്നു, നിങ്ങളത് കാംക്ഷിക്കുന്നുണ്ടോ? സഭയ്ക്കുള്ളിൽ പോലും എൻ്റെ സഹോദര, നീ ഇത് അന്വേഷിക്കുന്നുണ്ടോ? ആരെങ്കിലും നിൻ്റെ അടുക്ക വന്ന് നീ ഒരു നല്ല ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ, നീ എത്ര നല്ല സഹോദരനാണ്, നീ എത്ര നല്ല സഹോദരിയാണ്, ഓ നീ പൂർണ്ണ ഹൃദയമുള്ളവനാണ്, നീ ഒരു അനുഗ്രഹമാണ്, നീ എത്ര കരുണയുള്ളവനാണ്, നീ ആളുകളെ സഹായിക്കുന്നവനാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആത്മീയമായിട്ട് വളരത്തില്ല. ഇല്ല, നീ ഈ മാനവുമായിട്ട് ഭൂമിയിൽ ജീവിക്കും. ഒരു ദിവസം ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നീ മനസ്സിലാക്കും നീ നിൻ്റെ ഭൂമിയിലെ ജീവിതം പാഴാക്കിയെന്ന്. കാരണം നീ അന്വേഷിച്ച അവരുടെ മാനമാണ്. അവൻ്റെ ആ നിന്ദയും ചുമന്ന് നിങ്ങൾ ഈ പാളയത്തിന് പുറത്തേക്ക് പോവുക. കാരണം അവൻ്റെ മഹത്വത്തെ സ്പർശിക്കാനായിട്ട് ദൈവം നിങ്ങളെ ഒരിക്കലും അനുവദിക്കുകയില്ല. അതവന് മാത്രമുള്ളതാണ്. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ശക്തി പ്രാപിക്കാം, അവൻ്റെ സ്വഭാവം, അവൻ്റെ സ്നേഹം. എന്നാൽ ദൈവത്തിന് മാത്രമായിട്ടുള്ള മഹത്വം നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയില്ല. നമുക്ക് മാനസാന്തരപ്പെടാം, ശ്രദ്ധയുള്ളവരായിരിക്കാം.